ലോക സാഹിത്യത്തിലെ വിശ്വ ക്ലാസിക്കുകളെന്ന് വിശേഷിപ്പിക്കാവുന്ന കൃതികളെ കോരനും ചാത്തനും മുഹമ്മദും ജോസഫും ഒക്കെ ഉള്ള സാധാരണ ഗ്രാമങ്ങളിൽ പറഞ്ഞുണ്ടാക്കിയെടുത്ത ഒരു ഉണർവ്. കെ പി എസ് സിയും കാളിദാസ കലാകേന്ദ്രവും തൊട്ടുള്ള നാടക പ്രസ്ഥാനങ്ങൾ തെക്കുണ്ടാക്കിയ ഉണർവ്. ഇവിടെ പൊന്നാനി കേന്ദ്ര കലാസമിതി, വള്ളുവനാട് കേന്ദ്ര കലാസമിതി, കോഴിക്കോട് കേന്ദ്ര കലാസമിതി, മലബാർ കേന്ദ്ര കലാസമിതി, നാല് കലാസമിതികളാണ് നാടക പ്രസ്ഥാനമായിട്ട് മാറിയത്. വി ടിയുടെ നാടകം തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ അവതരിപ്പിക്കപ്പെട്ടതിന് ശേഷം, വി ടിയുടെ നാടകത്തിന് ശേഷമാണ് എം ആർ ബിയുടെയും പ്രേംജിയുടെയും രണ്ട് നാടകങ്ങൾ വന്നത്. ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി ഇവിടെ തിരുനാവായിലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അവതരിപ്പിക്കപ്പെട്ടത്. ചെറുകാടിൻ്റെ നമ്മളൊന്ന്, ഇ കെ അയമു, ഒരു സാധാരണക്കാരനായ തൊഴിലാളിയായിരുന്ന ഇ കെ അയമു എഴുതി, കെ ജി ഉണ്ണിയൻ പാട്ടെഴുതി, നമ്മുടെ നിലമ്പൂർ ആയിഷാത്ത് അഭിനയിച്ച ഇജ്ജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്കുക എന്ന നാടകം ചരിത്രമാണ്. വെറുതെ അല്ല നമ്മൾ മതേതരായത്. കെ ടി മുഹമ്മദിന്റെ ഇത് ഭൂമിയാണെന്ന നാടകം, അച്ഛനും ബാപ്പയും വെളിച്ചം വിളക്കന്വേഷിക്കുന്നു, കണ്ടംവെച്ച കോട്ട് മുഹമ്മദ് യൂനസിന്റെ നാടകം. മലബാറിലും കേരളത്തിലുടനീളം നാൽപ്പതുകളോടെ ശക്തിപ്പെട്ട കലാസമിതി പ്രസ്ഥാനങ്ങൾ, നാടക പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുത്ത മാനവികതയാണ് നമ്മെ ജാതി മത വർണ്ണവർഗ വ്യത്യാസമില്ലാത്ത മനുഷ്യരാക്കിയത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുറത്തിപ്പാട്ട് മനുഷ്യപ്പാട്ടാക്കി, പുള്ളുവപ്പാട്ട് മനുഷ്യപ്പാട്ടാക്കി. കേരളത്തിൽ എല്ലാവരും പാടിയ മാപ്പിളപ്പാട്ട് ആദ്യം ഉണ്ടായത് ഇജ്ജ് നല്ല മനസ്സിലാക്കാൻ നോക്കുക എന്ന നാടകത്തിലാണ്. അതിലൊരു പ്രശസ്തമായ പാട്ടുണ്ട്, ഇന്നും പഴയ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഓർമ്മയുണ്ടാവും. അല്ല പടച്ചൊരു ഭൂമി ഇതിന്നൊരു കൂട്ടരു കുത്തകയാക്കി നിർത്തി, അതിനുടയതിരും നിലയുമ ഇതുവരെ കണ്ടിടുകാതെ, ജന്മി അകലയിരുന്നിട്ടതിൽ വിളയുന്നത് തിന്നുകയാണേ റബ്ബേ തിന്നുകയാണേ. കേട്ടാലൊരു മാപ്പിളപ്പാട്ടാ. പക്ഷെ അള്ള പടച്ചൊരു ഭൂമി ഒരു കൂട്ടർ കുത്തകയാക്കി വെച്ച് അതിൻ്റെ അതിർത്തിയും നിലയും അറിയാത്ത മുതലാളി ജന്മി അകലെ ഇരുന്നിട്ട് അതിൽ വിളയുന്നത് തിന്നുകയാണ്. ഈ ചൂഷണം അവസാനിപ്പിക്കണമെന്നാണ് ആ മാപ്പിളപ്പാട്ട് പറഞ്ഞത്. ഇന്ന് ആഗോളീകരണത്തിന്റെ കാലത്ത് ആഗോള കുത്തകകൾ, കോർപ്പറേറ്റ് ഭീമന്മാർ നമ്മുടെ നാട്ടിലെ വിഭവങ്ങൾ കവർന്നെടുത്ത് നമുക്കെതിരെ നമ്മുടെ ഗവൺമെന്റുകളെ തന്നെ ഉപയോഗിക്കുന്ന കുടിലമായ കമ്പോള കോർപ്പറേറ്റ് നവമുതലാളിത്ത നീതിക്കെതിരായി പോലും പ്രയോഗിക്കാവുന്ന ഒരു പാട്ടാണ് മനുഷ്യർ ഓർക്കുക പോലും ചെയ്യാത്ത K G Unneen, N P Pokker, എടപ്പാളുകാരനായിരുന്നു. ഈ കാണും സങ്കടം തീർന്നിടുമോ, മക്കളെ പോറ്റാൻ കഴിഞ്ഞിടുമോ, ഒരു മാപ്പിളപ്പാട്ടാ. അന്ന് ഒരുപാട് കലാകാരന്മാർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ജഗജീത് സിംഗും ഇല്ല, പിന്നെ നമ്മുടെ ബാബു ജഗദീഷ് ബാബു ഒക്കെ ഇവിടെയല്ലേ, ബാബുവിൻ്റെ ഒക്കെ നാടല്ലേ ഇത്. ഒരുപാട് കലാകാരന്മാർ ഈ പ്രദേശത്തുണ്ടായിരുന്നു. തിരൂർ ഷാ ഇവിടെ ആയിരുന്നു, യൂനസ് ബായി ഇവിടെ ആയിരുന്നു. നാട്ടിൽ കലാപ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു വന്നു. അവരാണ് നാട്ടിൽ ഉണർവുണ്ടാക്കിയത്. അത് ഈ പറയുന്നത് പോലെ വലിയ പ്രസ്ഥാനങ്ങളായി, അത് പിന്നെ സിനിമയായി, നമ്മുടെ കലാകാരന്മാർ സിനിമയിലേക്ക് പോയി. അങ്ങനെ വന്ന ഒരാളാണ് പി ഭാസ്കരൻ. പി ഭാസ്കരൻ്റെ ജന്മശതാബ്ദിയാണെന്ന് ഞാൻ പറഞ്ഞു. ഭാസ്കരനിൽ അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഭാസ്കരൻ ഒരു കാലത്തിന്റെ പ്രതീകമാണ്. ഞാൻ വയലാറിനെ കുറിച്ച് പറഞ്ഞു, ഒ എൻ വിയെ കുറിച്ച് പറഞ്ഞു. അതിനു മുമ്പ് പറയേണ്ട പേരാണ് പി ഭാസ്കരൻ. കാരണം പി ഭാസ്കരനാണ് വിപ്ലവത്തിന്റെ ഭൂമിയിൽ നിന്നുകൊണ്ട് ആദ്യം പാടിയത്. പുന്നപ്രയിലും വയലാറിലും മേനാശ്ശേരിയിലും മുള്ളതലയിലും രക്തസാക്ഷികളുടെ ചോര തളം കെട്ടി നിൽക്കുന്ന കാലത്ത് മഹാരാജാസ് കോളേജിൽ നിന്ന് ഇറങ്ങിയ പത്തൊമ്പതുകാരനായ ഭാസ്കരൻ ആ തളം കെട്ടി നിൽക്കുന്ന രക്തസാക്ഷികളുടെ ചോരയിൽ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, ഉയരും ഞാൻ, നാടാകപ്പടരും ഞാൻ ഒരു പുത്തനുയർ നാടിനേകിക്കൊണ്ട് ഉയരും വീണ്ടും. ആ കൃതിയുടെ പേര് വയലാർ ഗർജിക്കുന്നു എന്നാണ്. വയലാർ ഇന്നൊരു കൊച്ചു ഗ്രാമമല്ല, ആർക്കുമേ വില കാണാനാവാത്ത കാവ്യമത്രേ. വയലാറിനെ കുറിച്ച് ആദ്യം പാടി പരത്തിയത് ഭാസ്കരനാണ്. ആ ഭാസ്കരനാണ് ഒരുപക്ഷെ എല്ലാവരെ കൊണ്ട്, ലോകത്തുള്ളവരെ കൊണ്ടൊക്കെ ആദ്യം മാപ്പിളപ്പാട്ട് പഠിച്ചത്. കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലുക്കിയ സുന്ദരി പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ ഒരു നറുക്കിന് ചേർക്കണേ. വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമായി. കാമുകൻ പറയാൻ, നിന്റെ പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോ എന്നെ ഒരു നറുക്ക് ചേർക്കണം. ഒരുപാട് കാമുകന്മാരുണ്ടാവാൻ സാധ്യതയുള്ള പെണ്ണാണ്. കാമുകനാകട്ടെ വമ്പഴും നിന്റെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് ഞരമ്പുകൾ കമ്പൊടിഞ്ഞൊരു ചീലക്കുടയുടെ കമ്പി പോലെ വലിഞ്ഞുപോയി. ലോകത്ത് കാളിദാസൻ പോലും, ഉപമകളുടെ രാജാവായ കാളിദാസൻ പോലും ഇങ്ങനെ ഒരു ഉപമ ഉണ്ടാക്കിയിട്ടില്ല. കാമുകിയുടെ പുരികക്കൊടിയുടെ അമ്പുകൊണ്ട് കാമുകന്റെ ഞരമ്പുകളൊക്കെ കമ്പൊടിഞ്ഞ ചീലക്കുടയുടെ കമ്പി പോലെ വളഞ്ഞു കിടക്കുകയാണ്. എന്നിട്ടും കാമുകൻ പറയുന്നത്, വേറെയാണ് വിചാരമെങ്കിൽ നേരമായത് ചൊല്ലുവാൻ, വെറുതെ ഞാൻ എന്തിനെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ്. ന്യായമായൊരു കാര്യമാണ്. ഇപ്പൊ എന്നോട് ആരോ ചോദിച്ചു, നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പ്രേമിക്കുന്ന ആൾക്കാർ കയ്യിലും കുത്തി നടക്കുമോ? കയ്യിലും കുത്തി നടക്കുക എന്നുള്ളൊരു ചൊല്ലാണ്. ആശാരിക്ക് ആദ്യം അവസാനം കയ്യിൽ കുത്തലാണ്. ഇവിടെ കാമുകിയുടെ പ്രേമനിരാസത്തെ കത്തിക്കുത്തുകൊണ്ട് നേരിടുകയല്ല കാമുകൻ ചെയ്തത്. ഇപ്പോഴത്തെ കാമുകന്മാരൊക്കെ പ്രേമ കത്തല്ല, പ്രേമ കുത്താണ് അല്ലേ? എത്ര കാമുകിമാരെയാണ് കുത്തിക്കൊന്നത്. കാമുകൻ പറഞ്ഞു, നിന്റെ മനസ്സിൽ വേറെ ആളാണെങ്കിൽ അത് എന്നോട് പറയണം, ഞാൻ വെറുതെ കയ്യിലും കുത്തി നടക്കണ്ടല്ലോ. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒരു കാര്യമാണ് കുത്തി തീർക്കുന്നത്. ഇതൊക്കെ കലാകാരന്മാരുണ്ടാക്കുന്ന പ്രതിനിവൃത്തിയാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മര്യാദയ്ക്ക് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നമ്മൾ തമ്മിലുള്ളൂ. പലസ്തീനും ഉക്രൈൻ അല്ല പല പലസ്തീനും ഇസ്രായേലും തമ്മിൽ മര്യാദയ്ക്ക് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ. ഉക്രൈനും റഷ്യയും തമ്മിലും അങ്ങനെ തന്നെയാണ്. എന്നിട്ട് പാവപ്പെട്ട കുട്ടികളെ ഭക്ഷണം കൊടുക്കാതെ കൊല്ലുന്ന ഈ കാട്ടുനീതിക്കെതിരാണ് എന്നും കലാകാരന്മാർ. ഫാഷിസമായാലും യുദ്ധമായാലും വർഗീയതയായാലും അത് മനുഷ്യനെ കൊല്ലുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ മരിക്കുന്നു. എനിക്കൊരു മാസം മുമ്പ് എൻ്റെ ഫോണിൽ ഒരു കുട്ടിയുടെ ഫോണ ഫോട്ടോ ആരോ അയച്ചു. ആ കുട്ടിയുടെ ശരീരത്തിൽ ആസകലം ചെളി പുരണ്ടിരിക്കുന്നു, മുഖത്ത് രക്തപ്പാടുകളുണ്ട്, കണ്ണുകൾ കുഴിഞ്ഞു പോയിരിക്കുന്നു. രണ്ടര വയസ്സ് പ്രായമുള്ള കുട്ടി ഒരു മതിലിൽ തളർന്ന് ചാരിയിരിക്കുക. അതിൻ്റെ അടിയിൽ ആരോ എഴുതിയിട്ടുണ്ട്, ഹീസ് ഹംഗ്രി ആൻഡ് എലോൺ. അവന് വിശക്കുന്നുണ്ട്, അവൻ ഒറ്റയ്ക്കാണ്. ആ കുട്ടി പലസ്തീനിലെ യുദ്ധഭൂമിയിൽ നിന്ന് അച്ഛനമ്മമാർ നഷ്ടപ്പെട്ട ഒരൊറ്റപ്പെട്ട കുട്ടിയാണ്. എൻ്റെ പേരക്കുട്ടിക്ക് ഇപ്പോൾ രണ്ടര വയസ്സാവുന്നു. ആ കുട്ടിക്ക് എൻ്റെ പേരക്കുട്ടിയുടെ നല്ല ഛായ ഉള്ളതുപോലെ എനിക്ക് തോന്നി. ഞാൻ എൻ്റെ ഭാര്യയെ വിളിച്ചു കാണിച്ചു, ഇതാ നമ്മുടെ മേലുക്കൂട്ടനെ പോലൊരു കുട്ടി യുദ്ധഭൂമിയിൽ അച്ഛനമ്മയും നഷ്ടപ്പെട്ട് നിൽക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ പത്രത്തിൽ വായിച്ചത്, അവിടെ ഈ വിധത്തിൽ അനാഥരായി ഭക്ഷണത്തിന് ക്യൂ നിന്ന കുട്ടികളെ ബോംബിട്ടും തോക്കുകൊണ്ടും വെടിവെച്ചും കൊന്നുകളഞ്ഞു. ഇതാണ് എവിടെയും സംഭവിക്കുക. മതത്തിൻ്റെയും ഗോത്രത്തിൻ്റെയും ജാതിയുടെയും വംശത്തിൻ്റെയും പേരിൽ പരസ്പരം പോരടിച്ചാൽ നിങ്ങളൊക്കെ പോരടിച്ചങ്ങോട്ട് പോകും. പക്ഷെ നിങ്ങൾ ഇവിടെ നട്ടുപോകുന്ന വിഷവൃക്ഷം മുളച്ച് നമ്മുടെ കുട്ടികൾ ഇങ്ങനെ തെരുവിൽ നിരാധാരരായി മരിക്കുന്ന അവസ്ഥ വരും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സിറിയൻ ആഭ്യന്തര യുദ്ധകാലത്ത് സിറിയയിൽ നിന്ന് ഓടിപ്പോന്ന വളരെ മിടുക്കനായൊരു കുട്ടി, ആ കുട്ടി കടൽ തിരകളിൽ വന്ന് അടിഞ്ഞു കിടക്കുന്ന ദൃശ്യവും നിങ്ങൾ കാണും. ഞാൻ നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കുന്നവർ ചെയ്യുന്നത് നമ്മുടെ മക്കളുടെയും മക്കളുടെ മക്കളുടെയും ജീവിതം കൊലപ്പറമ്പിലേക്ക് തള്ളിവിടുകയാണ്. പക്ഷെ കലാകാരന്മാർ, ഞാൻ ആദ്യം പറഞ്ഞ വാചകം ആവർത്തിക്കുന്നു, കലാകാരന്മാർ ക്രിമിനലുകളാവുകയില്ല, ക്രിമിനലിസം പ്രോത്സാഹിപ്പിക്കുകയില്ല. മതമൈത്രിയുടെയും ജീവിതമൈത്രിയുടെയും മൈത്രി മൈത്രി എന്ന മാനവികതയുടെയും ആശയങ്ങൾ പ്രചരിപ്പിക്കും. യുവകലാസാഹിതി അതാണ് ചെയ്യുന്നത്. ഞാൻ ഭാസ്കരനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഭാസ്കരൻ ഈ മാപ്പിളപ്പാട്ട് മാത്രമല്ല എഴുതിയത്. ആട്ടെ പോട്ടെ ഇരിക്കട്ടെ ലൈലേ നിന്നെ കാത്തു കാത്തു വലഞ്ഞല്ലോ മയിലേ പോലുള്ള മാപ്പിളപ്പാട്ടുകളൊക്കെ ഉണ്ട്. നല്ല വള്ളുവനാടൻ പ്രേമഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു നായർ തരുണിയുടെ പ്രേമാണ് എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ, ധനുമാസം പൂക്കൈത മലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കീനാവു കണ്ട് കൊതിച്ചിരിക്കും.
മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ച് നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. മുടി മേലെ കെട്ടിവെച്ച് തുളുനാടൻ പട്ടുടുത്ത് മുക്കുറ്റിച്ചാന്തും തൊട്ട് കന്നിവയൽ വരമ്പത്ത് കാലൊച്ച കേട്ട നേരം കല്യാണ മണിദീപം കൊളുത്തിവെച്ച് അഞ്ജനക്കണ്ണെഴുതി ആലിലത്താലി ചാർത്തി അറപ്പുരവാതിലിൽ കാത്തിരിക്കുന്നത് ഒരു രാജകന്യകയാണ്. മഞ്ഞണിപ്പൂനിലാവ് പേരാറ്റിന്റെ കടവത്ത് മഞ്ഞളരച്ചു വെച്ച് നീരാടുന്നു എന്നാണ് ഭാസ്കരൻ എഴുതിയത്. ഇവിടെ ആരെങ്കിലും മഞ്ഞളരച്ചു വെച്ച് ഇപ്പൊ നീരാ- നീരാടാറുണ്ടോ? കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ വീണപ്പോൾ, ഭാസ്കരന്റെ വലിയ കന്നിരാവിൻ കളഭക്കിണ്ണം പൊന്നാനി പുഴയിൽ കോഴി വേസ്റ്റാണ് വീഴുന്നത് അല്ലേ? അവിടെ കന്നിരാവിന്റെ കളഭക്കിണ്ണമൊന്നുമില്ല. പക്ഷെ കവി അത് സങ്കല്പിച്ചു. തൃത്താലക്കാവിനെ കുറിച്ച് പറഞ്ഞു, ഈ പ്രദേശത്തെക്കുറിച്ചൊക്കെ ഭാസ്കരൻ എഴുതി.